wagonr ആണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. കാരണം രണ്ട് വാഗണറിന്റെ വ്യത്യസ്തമായ വീഡിയോസാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഒന്ന് ZXi ഓട്ടോമാറ്റിക്കും ഒന്ന് ZXi plus ഓട്ടോമാറ്റിക്കും. Hi friends, welcome back to CarTechsR. കാർടെക് എസ്ആറിന്റെ മറ്റു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളുകളായി നമ്മുടെ വാഗണറിന്റെ വീഡിയോസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ട്, അപ്പോൾ wagonr എടുത്തിരിക്കുന്ന ഒരുപാട് പേര് പറയുന്നു വാഗണറിന്റെ വീഡിയോസ് ചെയ്യണം. വാഗണറിന്റെ എൻക്വയറീസ് കൂടുതലായി വന്നു തുടങ്ങിയപ്പോൾ നമ്മൾ ഫ്രോൺസിനെ പതുക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് നമ്മൾ വാഗണറിന്റെ വീഡിയോ ചെയ്യാൻ പോകണ്ട. അപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് wagonr വന്നിട്ടുണ്ട്, ZXi, ZXi plus. രണ്ട് വാഹനത്തിലേക്കും ചെയ്യുന്ന വ്യത്യസ്തമായ വർക്കുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. രണ്ടിലേക്കും സീറ്റ് കവർ, അതുപോലെ തന്നെ ഫ്ലോറിങ്, പിന്നെ റൂഫ് റെയിൽ സിസ്റ്റം, ക്യാമറ, അതുപോലെ തന്നെ സ്പീക്കറുകൾ, വ്യത്യസ്തമായ ഒരുപാട് modification നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ വർക്കുകൾ എല്ലാം കംപ്ലീറ്റ് ആയിട്ടില്ല. ഒരു വാഹനത്തിന്റെ വർക്കുകളെല്ലാം നമ്മുടെ ഫുൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിന്റെ ZXi വാഹനത്തിന്റെ ഫുൾ വർക്കുകൾ നമ്മുടെ കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ ഫ്രണ്ടിലേക്ക് വരുന്ന ഒരു ക്രോം ഗിൽ ഗാർണിഷ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗി എന്ന് തന്നെ പറയാം. നല്ലൊരു ലുക്ക് കിട്ടണമെങ്കിൽ അതായത് ഇതുപോലെയുള്ള ഗാർണിഷുകളെല്ലാം ഇൻസ്റ്റാളേഷൻ ചെയ്യണം. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്ന മറ്റൊരു ഐറ്റം ഫോഗ് ലാമ്പ് നമ്മളിതിലേക്ക് ചെയ്തു. ഈ ഒരു വാഹനത്തിൽ ഫോഗ് ലാമ്പ് വരുന്നില്ല. അപ്പോൾ നമ്മളിതിലേക്ക് ഫോഗ് ലാമ്പ് കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാളേഷൻ നമ്മൾ ചെയ്തു. പിന്നെ അതുകൂടാതെ നമ്മൾ ഇൻറ്റീരിയറിലേക്ക് ചെയ്തിരിക്കുന്ന ഐറ്റംസുകൾ കാണിച്ചു തരാം. കൂടാതെ നമ്മുടെ വീൽ ആർച്ച്, ഈ ഒരു വാഹനത്തിന് ഏറ്റവും ഭംഗി എന്ന് പറയുന്നത് ദേ ഈ ഒരു വീൽ ആർച്ച് ഫിറ്റ് ചെയ്താലേ ഈ കാഴ്ചയ്ക്കൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ ഒരു സ്പെഷ്യൽ ടൈപ്പ് വീൽ ആർച്ചാണ് നമ്മളിപ്പോൾ ഡോട്ടുള്ള ടൈപ്പ് ഒരു വീൽ ആർച്ചാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നമ്മൾ ഇൻസൈഡ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഇതുപോലെയാണ് 9 ഇഞ്ചിന്റെ ഒരു സിസ്റ്റം നമ്മൾ ചെയ്തിരിക്കുന്നത്. ആൻഡ്രോയിഡ് സിസ്റ്റം. 1 ഇയറോളം നമുക്കിതിന് വാറണ്ടി കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. അതുപോലെ തന്നെ നമ്മളതിന്റെ സ്റ്റിയറിങ് കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. കൂടാതെ നമ്മുടെ സീറ്റിന്റെ വർക്ക് സിൽവറും അതുപോലെ തന്നെ ബ്ലാക്കും കൂടി മിക്സ് ആയിട്ടുള്ള സീറ്റ് കവർ നമ്മൾ ഫിറ്റ് ചെയ്തു. ഇനി നമുക്കതിന്റെ റിവേഴ്സ് ക്യാമറ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് ഇതുപോലെയാണ് റിവേഴ്സ് ക്യാമറ. നല്ല ക്ലാരിറ്റിയിൽ നല്ല വ്യക്തമായി കാണുന്ന രീതിയിൽ ഒരു വലിയ വാഹനം കടന്നു പോയാലും അത് മുഴുവനായിട്ട് കാണത്തക്ക രീതിയിൽ നമുക്ക് ഫുള്ളായിട്ട് സ്ക്രീൻ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അതിന്റെ ടച്ച് സ്ക്രീനൊക്കെ നല്ല ക്വാളിറ്റി ടച്ച് സ്ക്രീനാണ്. നിങ്ങൾക്ക് നല്ല ഉപകാരപ്പെടുന്ന രീതിയിലുള്ള നല്ല ക്വാളിറ്റി 1 ഇയർ വാറണ്ടിയോട് കൂടി വരുന്ന ടച്ച് സ്ക്രീനും കാര്യങ്ങളെല്ലാം തന്നെയാണ് നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഒരുപാട് ചെയ്തിട്ടുള്ളൊരു മോഡലാണ് ഈ ഒരു സീറ്റിന്റെ വർക്ക്. സിൽവർ പാറ്റേണിൽ നമുക്ക് wagonr ഇറങ്ങിയ സമയം മുതലേ നമുക്ക് പോകുന്ന ഒരു സീറ്റിന്റെ വർക്കാണ് ഈ ഒരു സിൽവറും അതുപോലെ തന്നെ സെൻറ്റർ ഡയമണ്ട് കട്ടിങ്ങും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് ഫുൾ ബ്ലാക്കിൽ ചെയ്യുന്ന ഈ ഒരു സീറ്റിന്റെ വർക്ക് ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ അതിന്റെ ബാക്ക് സീറ്റിന്റെ ഒരു ഭംഗി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെയാണ് നമുക്കതിന്റെ ബാക്ക് സീറ്റ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുണ്ട് ഫ്രണ്ട് സീറ്റ് ഇതുപോലെ അടിക്കുമ്പോൾ ബാക്ക് സീറ്റ് എങ്ങനെയാണ് വരിക എന്നുള്ളത്. അപ്പോൾ അതായത് ഇതുപോലെയാണ് നമ്മുടെ ബാക്ക് സീറ്റ് കാര്യങ്ങൾ വരുന്നത്.
ആർച്ച് ഫിറ്റ് ചെയ്യുമ്പോഴേ ഈ വാഹനത്തിന് ഒരു ഭംഗിയുള്ളൂ എന്ന് തന്നെ പറയാം. കാരണം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു വാഹനത്തിന് ആ വീലാർച്ച് കൊടുത്തിട്ടില്ല. പക്ഷെ നമ്മളിതിൽ ഈ ഒരു കസ്റ്റമറുടെ ആവശ്യപ്രകാരം ഇതിൽ നമ്മൾ വീലാർച്ച് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു വാഹനത്തിന് ഫുൾ ബ്ലാക്ക് വരുന്ന ഒരു സൈഡ് ബീഡിംഗ് ആണ് ഫിറ്റ് ചെയ്തേക്കുന്നത്. പക്ഷേ ഈ ഒരു വാഹനത്തിന് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത് സിൽവറും ബ്ലാക്കും അതുപോലെ തന്നെ വാഗണർന്ന് എഴുതിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സ് എല്ലാം വ്യത്യസ്തമാണ്. കസ്റ്റമർ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള ആക്സസറീസുകളാണ് നമ്മൾ ഫിറ്റിങ്സ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് ഒരു ഡോർ ഗാർഡ് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വാഹനത്തിന് നമ്മൾ റൂഫ് റെയിൽ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വാഗണറിന് നമ്മൾ റൂഫ് റെയിൽ ഫിറ്റ് ചെയ്തിട്ടില്ല. ശരിക്കും വാഗണറിന് ആ റൂഫ് റെയിൽ ഫിറ്റ് ചെയ്യുമ്പോഴാണ് ശരിക്കൊരു തലയെടുപ്പെന്ന് തന്നെ പറയാം, കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗി. അപ്പോൾ ഈ രണ്ട് വാഹനം ഇങ്ങനെയൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു വാഹനത്തിന് റൂഫ് റെയിൽ ഇല്ലാതെയും മറ്റൊരു വാഹനം നിങ്ങൾക്ക് റൂഫ് റെയിൽ ഫിറ്റ് ചെയ്തും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു ഭംഗി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ അതുകൂടാതെ നമ്മൾ ഫ്രണ്ട് ഗ്രില്ലിൽ ഇതിന് ക്രോമൊന്നും വെച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു വാഹനത്തിന് നമ്മൾ ക്രോം ഇൻസ്റ്റാളേഷൻ ചെയ്യും. രണ്ട് വാഹനം ഓട്ടോമാറ്റിക്കാണ്. രണ്ട് വാഹനത്തിലേക്കും വ്യത്യസ്തമായ കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഒന്നിൽ നമ്മൾ റൂഫ് റെയിൽ ചെയ്തിട്ടുണ്ട്, മറ്റൊരു വാഹനത്തിൽ റൂഫ് റെയിൽ ചെയ്തിട്ടില്ല. രണ്ട് വാഹനത്തിനും സ്പോയിലറുണ്ട്. അതുപോലെ തന്നെ ഒരു വാഹനത്തിൻ്റെ ക്യാമറ കമ്പനി ക്യാമറയാണ്, മറ്റൊരു വാഹനത്തിൽ നമ്മൾ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നു. ഒന്നിന് കൊടുത്തിരിക്കുന്ന സൈഡ് ബീഡിങ് ഇതേ ഇതുപോലെയുള്ള സൈഡ് ബീഡിങ് ആണ്. മറ്റു വാഹനത്തിന് കൊടുത്തിരിക്കുന്ന സൈഡ് ബീഡിങ് ഫുള്ള് ബ്ലാക്ക് ആയിട്ട് വരുന്ന സൈഡ് ബീഡിങ് ആണ്. അതുപോലെ ഇതിന് വീലാർച്ച് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിന് വീലാർച്ച് കൊടുത്തിട്ടില്ല. നിങ്ങളെടുത്തിരിക്കുന്ന വാഹനം ഏതു തന്നെ ആയാലും, ZXi ആയാലും ZXi plus ആയാലും അത്യാവശ്യം വേണ്ട ആക്സസറീസുകളെല്ലാം നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ രണ്ട് വാഹനങ്ങളാണ് ഇന്ന് നമ്മുടെ അടുത്തുള്ളത്, ZXi വാഗണറും ZXi plus വാഗണറും. രണ്ടിലും പ്രത്യക്ഷമായ മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ZXi പ്ലസിന് അലോയ് വീലുണ്ട്, ബാക്ക് വൈപ്പറുണ്ട്. ZXiക്ക് ബാക്ക് വൈപ്പർ ഇല്ല, അലോയ്സ് ഇല്ല. പുറത്തുനിന്ന് നോക്കുമ്പോൾ പ്രധാനമായ രണ്ട് മാറ്റങ്ങളാണ്. അപ്പോൾ ഏത് വാഹനം എടുക്കുന്നതാണ് നമ്മുടെ ബഡ്ജറ്റിന് അത്യാവശ്യം ഒതുങ്ങി നിൽക്കുന്നത്, എന്തെല്ലാം ആക്സസറീസുകൾ നമുക്ക് ആവശ്യമുള്ളത് ചെയ്യാം എന്നുള്ളതൊക്കെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒരു ZXi പ്ലസിന് എന്താണ് വില, ZXiക്ക് എന്താണ് വില, ആ റേറ്റ് കാര്യങ്ങളെല്ലാം കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ZXi എടുക്കുന്നതായിരിക്കും നല്ലതെന്ന്. ZXi രണ്ടും ഓട്ടോമാറ്റിക് വാഹനങ്ങളാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ചെറിയ മാറ്റം ഉള്ളൂ എങ്കിൽ ZXi plus ആണ് നല്ലത്. കാരണം അലോയ്സും അതുപോലെ തന്നെ ഫോഗ് ലാമ്പ്, റിയർ വൈപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. വലിയൊരു റേറ്റാണ് മാറ്റുമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിന് താഴെയുള്ള വേരിയൻ്റ് എടുത്ത് നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളെല്ലാം അതിലേക്ക് കൂട്ടിച്ചേർക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും അറിയിക്കാം. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റ.